സി പി ഐ പതാരം ലോക്കൽ സമ്മേളനം നടത്തി. പൊതുസമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായി പതാരം ലോക്കൽ സമ്മേളനം നടത്തി. പൊതുസമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലകളിൽ വിപുലമായ മാറ്റങ്ങൾ കേരളത്തിൽ നമുക്ക് മുൻ വർഷങ്ങളിലേക്കായും ഇന്ന് കാണുവാൻ കഴിഞ്ഞു. നെല്ല് സംഭരിക്കുവാനും കാർഷിക മേഖലകളിൽ പുതിയ ഉണർവ് സൃഷ്ടിക്കുവാനും വീടുകളിൽ നമുക്കറിയാം, വീട്ടുമുറ്റങ്ങളിൽ ഉൾപ്പെടെ അടുക്കള മുറ്റത്തുൾപ്പെടെ മട്ടുപ്പാവുകളിൽ പച്ചക്കൃഷികൾ വ്യാപകമായ നിലയിൽ പച്ചക്കറി കൃഷി നടപ്പിലാക്കുവാനുള്ള സംവിധാനത്തിലേക്ക് വന്ന കേരളത്തിലെ ഗവൺമെന്റിനെ നമുക്ക് കാണുവാൻ കഴിഞ്ഞു. നമ്മൾ ഇന്ന് കഴിഞ്ഞ എട്ട് വർഷം കാലം കൊണ്ട് നാം എടുത്തു നോക്കുമ്പോൾ സിവിൽ സപ്ലൈസ് വഴി നാം കൊടുത്തുകൊണ്ടിരുന്ന അരിയും പലവ്യഞ്ജന സാധനങ്ങളും പതിമൂന്ന് കൂട്ടം സാധനങ്ങൾ എട്ട് വർഷമായി അഞ്ച് രൂപ പോലും വർദ്ധിപ്പിക്കാതെ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ കഴുത്തിന് പിടിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. എന്തെന്നാൽ നമുക്കറിയാം, നമ്മുടെ സബ്സിഡിക്ക് വേണ്ടുന്ന പണം കേന്ദ്ര സർക്കാർ നമ്മുടെ അരി ഉൾപ്പെടെ വെട്ടിക്കുറച്ചുകൊണ്ട് പണം ഉൾപ്പെടെ തരാത്തൊരവസ്ഥയിലേക്ക് മുന്നോട്ട് പോയപ്പോഴാണ് ഏറ്റവും അവസാനം നമ്മൾ സിവിൽ സപ്ലൈസിൽ ഇപ്പോൾ പൊതുവിപണിയേക്കാളും നാൽപ്പത് ശതമാനം വില കുറഞ്ഞ നിലയ്ക്ക് അവർക്ക് ആവശ്യമുള്ള ആ അരിയും പലവ്യഞ്ജന സാധനങ്ങളും നമുക്കിന്ന് കൊടുക്കുവാൻ സാധിച്ചു.
സ്വാഗത സംഘം ചെയർമാൻ സദാശിവൻ പിള്ള അധ്യക്ഷത വഹിച്ചു. കൺവീനർ പി ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം R S Anil, C P I ജില്ലാ കൗൺസിൽ അംഗം കെ സി സുഭദ്രാമ, സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ആർ ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താൻ, കിടങ്ങയം ഗിരീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.